ലാവയുടെ ചൂടിൽ കുറ്റിക്കമ്പുകളും ചപ്പുചവറുകളും കത്തിക്കുന്നത് കാണണോ? ദാ കണ്ടോളൂ. പണ്ടെങ്ങോ ഒരിക്കൽ പുറന്തള്ളപ്പെട്ട അഗ്നിപർവ്വത ലാവയ്ക്ക് ശേഷം ഈ കുന്നുകളിലെ ഉൾവശം ഇങ്ങനെയാണ്. നൂറ് മുതൽ അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇതിൻ്റെ ഉള്ളിലെ ചൂട്. ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നു. ഇത് ഒറിജിനലാണ്, ആർട്ടിഫിഷ്യൽ അല്ല. ഈയൊരു പ്രകൃതിദത്ത ചൂടിനെ മുതൽക്കൂട്ടാക്കി സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന വിധം പലതരം കാഴ്ചകളും ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കനേറിയൻ ഐലൻഡായ ലാൻസറോട്ടിയിലെ ഒരു കാഴ്ചയാണത്. ഇതൊരു നാഷണൽ പാർക്കാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈയൊരു ഐലൻഡിനെ പല ഘട്ടങ്ങളായിട്ട് അഗ്നിപർവ്വതങ്ങൾ വിഴുങ്ങിയിരുന്നു. ഈ ഒരു ഐലൻഡ് എവിടെ നോക്കിയാലും അഗ്നിപർവ്വത ലാവ ആഷ് മാത്രമേ ഉള്ളൂ. പണ്ടൊരിക്കൽ ലാവ പുറന്തള്ളപ്പെട്ട ഈയൊരു കുന്നിൻ്റെ ഉള്ളിലേക്ക്, ഈയൊരു കുഴിയിലേക്ക് ചപ്പുചവറുകൾ ഇടുമ്പോൾ കുന്നിനുള്ളിലെ ഹീറ്റ് കാരണം ഇവ കത്തുന്നതാണ് ഇവർ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ് ഈയൊരു ലാവയെ പേടിച്ച് ജനം ഒട്ടാകെ ഓടിയ, പേടിച്ച് വിറങ്ങലിച്ച ഒരു കാലമുണ്ടായിരുന്നു ഈ ലാൻസറോട്ടിക്ക്. എന്നാൽ ഇന്നവർ ഈ ലാവയെ വെച്ച് ബിസിനസ്സാക്കി. അവർക്ക് മനസ്സിലായി ഈ ലാവയെ വെച്ച് സഞ്ചാരികളെ ആകർഷിക്കാം, സഞ്ചാരികൾക്ക് ഈ ലാൻസറോട്ടിയുടെ ചരിത്രം മനസ്സിലാക്കി കൊടുക്കാം എന്നൊക്കെ. ഇന്നത്തെ ലാൻസറോട്ടി തലമുറ അഗ്നിപർവ്വത സ്ഫോടനങ്ങളെയോ അഗ്നിപർവ്വത ലാവയെയോ ഒന്നിനെയും തന്നെ ഭയക്കുന്നില്ല. അവർക്ക് ഇതെല്ലാം ഒരു വരുമാന മാർഗമായിരിക്കുന്നു. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയണ്ടേ? വാ എന്നാൽ കൂടെ കൂടിക്കോ.